ഉച്ചിയിൽ വെയിലറച്ചിട്ട് എണീക്കാവുള്ളൂ എന്നുള്ള അമ്മേൻ്റെ പറച്ചിലിന് അക്ഷരം പ്രതി തെറ്റാതെ അനുസരിച്ചിട്ടാണ് കേട്ടോ എണീച്ച് വന്നത്. എന്നിട്ട് അടുക്കളയിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നുണ്ട്. ഒരു ചായയൊക്കെ കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ വിശപ്പിൻ്റെ വിളി കാരണമാണ് കേട്ടോ വേഗം എണീച്ചത്. അപ്പോൾ വേഗം ചായ ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. അപ്പോൾ ചായ കുടിച്ചാൽ തന്നെ ഒരു എനർജിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേഗം പണിയൊക്കെ എടുക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനിത് ഇപ്പോൾ ഓൺ വോയിസ് കൊടുക്ക വോയിസ് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി വോയിസ് കൊടുത്ത് എഡിറ്റ് ചെയ്ത് ഇട്ടതാണ്. അപ്പോൾ അതിന് കോപ്പിറൈറ്റ് വന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം ഫുൾ എന്താ അവതാളത്തിലായിപ്പോയി. അപ്പോൾ നമ്മൾ വേഗം അടിച്ചു വാരാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ അലക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ അമ്മയ്ക്ക് അലക്കൽ കൊടുത്തിട്ട് പിന്നെ ഞാൻ അലക്കുക ഞാൻ വേഗം അടിച്ചു വാരാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം എല്ലാം ഒതുക്കി പെറുക്കി വെച്ച് അടിച്ചു വാരലൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ മനസ്സിനൊരു ആശ്വാസം. പിന്നെ അടിച്ചു വാരി കഴിഞ്ഞിട്ട് പിന്നെ ചായ കുടിക്കാനാട്ടോ നിന്ന്. അടിച്ചു വാരൽ മാത്രമല്ല തുടയ്ക്കലും പാത്രം കഴുകലും അങ്ങനെ സകല പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ നിന്നു കേട്ടോ. അപ്പം തന്നെ ഒരുപാട് സമയം വൈകി. സാധാരണ ഞായറാഴ്ച ആകുമ്പോൾ നേരം വൈകും എന്തായാലും, കാരണം എണീക്കാൻ തന്നെ നേരം വൈകും. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ബാക്കി പണികളും വൈകുമല്ലോ. അപ്പോൾ എല്ലാവരും അമ്മയാണെങ്കിൽ തന്നെ നമുക്ക് ഞായറാഴ്ച ഒരു ദിവസം ലീവ് കിട്ടുന്നില്ല. അപ്പം നേരം വൈകി എണീച്ചാൽ മതി എന്ന് വിചാരിച്ചിരിക്കുന്നു കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ ഒരാളുണ്ടല്ലോ ഇവിടെ നേരത്തെ എണീക്കും. അവൻ അങ്ങനെയുള്ള ദിവസങ്ങളിൽ അവൻ നേരത്തെ എണീക്കും. ഒന്നില്ലെങ്കിൽ എന്താ പറയുക, അവൻ പ്രഭാതകൃത്യങ്ങളൊക്കെ ചെയ്തിട്ട് കരഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അവരൊക്കെ നേരത്തെ എണീക്കും. പിന്നെ എനിക്ക് പിന്നെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞാൻ പിന്നെ അന്ന് കുറച്ച് കൂടുതൽ നേരം ഉറങ്ങുന്നല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മെല്ലെ എല്ലാം ചെയ്ത് ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ അവനെ കുളിപ്പിച്ച് കുറുക്കൊക്കെ കൊടുത്ത് നമ്മൾ ഉറക്കി കിടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര നേരത്തിനാണെന്നറിയില്ല, എന്നാലും ഉറക്കി കിടത്തി. അപ്പോഴത്തേക്കും അമ്മ അലക്കൊക്കെ കഴിഞ്ഞ് കയറി വന്നിട്ട് പിന്നെ ബീഫ് കറിയായിരുന്നു നമുക്ക് സ്പെഷ്യൽ, നെയ്ച്ചോറും കേട്ടോ. അപ്പോൾ അത് രണ്ടും ആക്കുന്നുണ്ട്, അത് രണ്ടും തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ചെറിയ രീതിക്ക് ഞാനും ഹെൽപ്പ് ചെയ്യുന്നൊക്കെ ഉണ്ട് സത്യം പറഞ്ഞാൽ. പിന്നെ ബാക്കിയെല്ലാ പണികളും ഞാൻ ചെയ്തതുകൊണ്ട് എനിക്കെന്താ പറയുക, ഞാൻ പിന്നെ കുറച്ച് വെയിറ്റിട്ട് നിൽക്കുള്ളൂ. ഇപ്പോൾ പൊടിയൊക്കെ തട്ടി അടിച്ചു വാരിയതുകൊണ്ട് ഭയങ്കര ഇത് മൂക്ക് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പൊടി ഭയങ്കര അലർജിയാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ജലദോഷം വരും. അപ്പോൾ ഞാൻ അങ്ങനത്തെ പണി അധികം ചെയ്യാറില്ല. അപ്പോൾ ഇന്ന് ചെയ്തപ്പോൾ എന്താ പറയുക, അതിൻ്റെ ഒരു വെയിറ്റ് കിട്ടുമല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് കയറി വന്നു. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. അപ്പോൾ മോൻ സത്യം പറഞ്ഞാൽ ഇവിടെ ഇല്ല കേട്ടോ. മോൻ തൊട്ടടുത്ത വീട്ടിൽ പോയിരിക്കുക കേട്ടോ. അവിടുത്തെ മക്കൾ വന്ന് എടുത്തുകൊണ്ട് പോയതാണ്. അപ്പോൾ അവനെ എടുത്തിട്ട് വരണം. അതിപ്പോൾ അമ്മ പോകുമായിരിക്കും. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ആയിട്ട് ഫുഡ് കഴിക്കുക, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഒരു ദിവസം കിട്ടുന്നതല്ലേ. അപ്പോൾ അത് നമ്മൾ ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്നുള്ളതിൽ നമ്മളെല്ലാവരും കൂടെ അമ്മേനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് സത്യം പറഞ്ഞാൽ കേട്ടോ. അമ്മ ഇനി കുളിയും കൂടെ കഴിഞ്ഞിട്ട് വരണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ട് എന്താ പരിപാടി എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കാരണം ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ എന്താ പരിപാടി, എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അയൽക്കൂട്ടമുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഉറങ്ങാൻ പറ്റില്ല. മോനെ ഉറക്കി കിടത്തിയിട്ട് ഞാൻ വെറുതെ കിടക്കലേ ഉണ്ടാവുള്ളൂ. പിന്നെ എ ആർ എം സിനിമ കാണണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടെല്ലാം വിളമ്പി സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും അമ്മ പോയിട്ട് മോനെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അവന് സത്യം പറഞ്ഞാൽ വരാൻ താല്പര്യമൊന്നുമില്ല. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ അവൻ അവിടെ നിന്നല്ല എവിടെ പോയി കഴിഞ്ഞാലും പെട്ടെന്ന് വരുന്നൊരു ടൈപ്പല്ല.
അപ്പോൾ അവിടെ നിന്നോളും. അവനങ്ങനത്തെ വലിയ കുഴപ്പം ഉണ്ടാവാറില്ല. ഇനിയിപ്പോൾ ബാക്കി എങ്ങോട്ടാ എങ്ങനെയാണെന്നറിയില്ല. എന്നെ കണ്ടാൽ പെട്ടെന്നൊന്നും ഇപ്പോൾ ചിണുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്, പെട്ടെന്ന് വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആദ്യമൊന്നും തീരെ വരില്ലായിരുന്നു, ആദ്യം എന്നെ കണ്ടാൽ മൈൻഡേ ആക്കില്ലായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ അവനെ ഉറക്കി കിടത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരത്തെ യുദ്ധത്തിന് ശേഷമാണ് ഉറക്കി കിടത്തിയത് സത്യം പറഞ്ഞാൽ. കാരണം ആദ്യമൊക്കെ ഒന്ന് പാൽ കൊടുത്ത് പിന്നെ അത് കഴിഞ്ഞിട്ട് അവന് എനർജി കയറിയിട്ട് പിന്നെ അവന് കളിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ കിടത്തി ഉറക്കിയപ്പോൾ അവൻ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയൽക്കൂട്ടം ഇവിടെ ആയതുകൊണ്ട് എനിക്കെന്തായാലും കൂടെ കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. ഞാനപ്പോൾ എനിക്കും കൂടെ കണക്കാക്കിയാണ് പുതപ്പൊക്കെ എടുത്തത് കേട്ടോ. അവന് സത്യം പറഞ്ഞാൽ പുതപ്പൊന്നും വേണ്ട, പുതപ്പിൻ്റെ ആവശ്യമില്ല, അവനതൊക്കെ തട്ടിക്കളയുള്ളൂ. നമ്മൾ പുതപ്പ് ഇട്ട് കൊടുത്താൽ അവൻ കരയും, അതാണ് അവൻ്റെ ഒരു സ്വഭാവം. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഏറം സിനിമ കണ്ടാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ ചെയ്യാന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ മോൻ ഉറങ്ങി കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അപ്പോൾ സിനിമ ആണേ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവർ വരുമ്പോൾ എന്തായാലും എനിക്കും എണീക്കണം, കാരണം ഞാനും അയൽക്കൂട്ടത്തിലുണ്ട്. അപ്പം അമ്മ എന്നെയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അയൽക്കൂട്ടമൊക്കെ കഴിഞ്ഞു കേട്ടോ, നമ്മളവർക്ക് ചായയൊക്കെ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോൾ നമ്മൾ മോനെ ഇനി മോനുള്ള പരിപാടികളാണ്. അവന് കുറുക്ക് കൊടുക്കണം, പിന്നെ അവന് മേലൊക്കെ ഒന്ന് കഴുകണം. നമ്മൾ രണ്ട് നേരം അവനെ കുളിപ്പിക്കും കേട്ടോ. വൈകുന്നേരം തല കഴുകില്ല, രാവിലെ മാത്രമേ തല കഴുകുള്ളൂ. അപ്പോൾ വൈകുന്നേരം ഒന്ന് മേല് കഴുകും. അവന് ഭയങ്കര ചൂടാണ്, ഭയങ്കര വിയർപ്പുണ്ട്. അപ്പോൾ വൈകുന്നേരം ഒന്ന് ഇതാക്കും കേട്ടോ. മഴക്കാലമാകുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മേല് തുടയ്ക്കുള്ളൂ. പിന്നെ സിറ്റുവേഷൻ അനുസരിച്ച് മഴക്കാലത്തും അവൻ വിയർക്കാറുണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ ചെയ്യാണ്ട് പിന്നെ കുറച്ച് ചെടിക്ക് വെള്ളം നനയ്ക്കാണ്ട്, കാരണം പനിക്കൂർക്ക അങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. അപ്പം അതിനൊക്കെ ഒന്ന് വെള്ളം നനയ്ക്കണം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വിളക്ക് വെച്ചിട്ട് പിന്നെ നാമം ജപിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ സർപ്രൈസായിട്ട്, സർപ്രൈസ് എന്നൊന്നും പറയാനില്ല, ചിക്കൂനാണ് സർപ്രൈസ്. അപ്പോൾ നമ്മൾ ടൗണിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൂനൊരു സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവനിപ്പോൾ പിടിച്ച് നിൽക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കസാര, സ്റ്റൂള് അങ്ങനത്തെ ഐറ്റംസൊക്കെ പിടിച്ച് ഉന്തിക്കൊണ്ടാട്ടോ അവൻ പോകുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ നമ്മൾ വിചാരിച്ചിരുന്നു അവന് നമുക്കൊരു വാക്കർ വാങ്ങിക്കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മളത് വാങ്ങിക്കാൻ വേണ്ടിയാണ് കേട്ടോ പോയത്. അപ്പോൾ സത്യം പറഞ്ഞാൽ അത് കിട്ടിയപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ആദ്യം ഒന്ന് ജസ്റ്റ് പേടിച്ചെങ്കിലും പിന്നെ അവന് ഹാപ്പിയായിരുന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മളവന് ഈ കാണുന്നൊരു വണ്ടിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു ഷൂസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കണ്ട് അവന് ഹാപ്പിയാണ്. പിന്നെ അവൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ല. അങ്ങനെ കുറച്ച് അതിലെന്താ പറയുക, പുതിയതായി കിട്ടിയതാണല്ലോ, അപ്പം അങ്ങനെ കുറച്ച് ഇതായിരുന്നു. അവന് സത്യം പറഞ്ഞാൽ ഒരു ഷൂസ് ഉണ്ട് കേട്ടോ. അപ്പം അത് പക്ഷേങ്കിൽ അവൻ ഇടില്ല, ഷൂസ് അവൻ ഇടില്ല, അവൻ മൊത്തം വായിലോട്ട് കൊണ്ടുപോവുകയുള്ളൂ. അപ്പം അതിന് നമ്മൾ ടൈ ചെയ്യാൻ പാകത്തിനൊരു ഷൂസാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞൊക്കെ വന്നപ്പോൾ തന്നെ നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് അടക്ക പൊളിക്കാണ്ടായിരുന്നു കേട്ടോ, വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ വേഗം അതൊക്കെ പൊളിച്ചു. പിന്നെ നമ്മൾ പത്തേ മുക്കാലൊക്കെ കഴിഞ്ഞു, ചോറൊക്കെ കഴിഞ്ഞ് ഞാൻ ഒറ്റയ്ക്ക് ചോറൊക്കെ കഴിച്ച് കിടന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ്.